മുംബൈ ഇന്ത്യൻസ് I P എല്ലിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇന്ന് ലക്നൌവിനെതിരെയാണ് മുംബൈ കളി തോറ്റത്. വളരെ മോശം കളിയാണ് മുംബൈ കാഴ്ചവെച്ചത്. പാണ്ഡ്യ ക്യാപ്റ്റനായപ്പോൾ മുംബൈ ടീം നശിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് പാണ്ഡ്യ ഗോൾഡൻ ഡക്കിലാണ് പുറത്തായത്. ബാറ്റിങ്ങുമില്ല, ബൗളിങ്ങുമില്ല. എന്തിനാണ് പാണ്ഡ്യയെ ടീമിലേക്ക് എടുത്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലക്നൗ മുംബൈ മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. മുംബൈ ഇന്ത്യൻസിന് ഇന്ന് തുടക്കം തന്നെ പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. രോഹിത് ശർമ്മ രണ്ടക്കം കാണാതെ പുറത്തായി. പിന്നീട് വന്നത് സൂര്യയായിരുന്നു. സൂര്യയും പത്ത് റൺസിൽ ഔട്ടായി. ശേഷം എല്ലാവരുടെയും പ്രതീക്ഷ തിലക് വർമ്മയിലായിരുന്നു. തിലക് ഈ I P എല്ലിൽ നന്നായി കളിച്ചിട്ടുണ്ട്. എന്നാൽ തിലക് വർമ്മയും രണ്ടക്കം കാണാതെ പുറത്തായി. പിന്നീട് വന്നത് ക്യാപ്റ്റൻ പാണ്ഡ്യയായിരുന്നു. പാണ്ഡ്യ ഇന്ന് ഗോൾഡൻ ഡക്കായിരുന്നു. ശേഷം കുറച്ചു നേരം കളിച്ചത് വധേരയായിരുന്നു. അതുപോലെ ടിം ഡേവിഡും പിടിച്ചു നിന്നു. മുംബൈ ടീം ബാറ്റിങ്ങിൽ തകർന്നടിഞ്ഞു. ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് മുംബൈ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്, അതും ലക്നൌവിനെതിരെ. പിന്നീട് സെക്കൻഡ് ബാറ്റിങ്ങിൽ ആദ്യം തന്നെ ലക്നൗ ടീമിന് കുൽക്കർണിയെ നഷ്ടമായി. പിന്നീട് രാഹുൽ ഒന്ന് കളിച്ചു. പക്ഷേ രാഹുലിനും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. പിന്നീട് സ്ട്രോങ് ആയിട്ട് കളിച്ചത് സ്റ്റോയിനസ് ആയിരുന്നു. എന്തായാലും മുംബൈക്കെതിരെ ലക്നൗ കളി ജയിച്ചിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസ് ശരിക്കും നാണം കെട്ടു. അവരിപ്പോൾ I P എല്ലിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനി അവർക്ക് ഒരിക്കലും പ്ലേ ഓഫിലെത്താൻ സാധിക്കില്ല. എന്ത് മോശപ്പെട്ട കളിയാണ് മുംബൈ ഇന്ന് പുറത്തെടുത്തത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും പരാജയമായിരുന്നു. മുംബൈ ടീമിന് കളി ജയിക്കണമെന്ന ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. ടീം തന്നെ മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ്. പാണ്ഡ്യയെ മുംബൈ എന്തിനാണ് ടീമിലെടുത്തത്? ബാറ്റിങ്ങിൽ ഗോൾഡൻ ഡക്ക്, ബൗളിങ്ങുമില്ല. ക്യാപ്റ്റൻസിക്ക് വേണ്ടി മാത്രം മുംബൈ ടീം പാണ്ഡ്യയെ ടീമിലെടുത്തു. ക്യാപ്റ്റൻസിയിലും പാണ്ഡ്യ പരാജയമായി മാറി. രോഹിത് ക്യാപ്റ്റനായെങ്കിൽ മുംബൈ ടീം ഇപ്പോൾ പ്ലേ ഓഫിലെങ്കിലും എത്തിയേനെ. ഇപ്പോൾ മുംബൈ നാണം കെട്ട് തോറ്റിരിക്കുകയാണ്. മുംബൈയും ആർ സി ബിയും ഒക്കെ പോയിന്റ് ടേബിളിൽ അവസാനമാണ്. ഇന്നത്തെ മാച്ചിൽ മുംബൈ ടീമിനെ പിഴച്ചത് ബാറ്റിങ്ങിലാണ്. ആരും തന്നെ ഫോമായില്ല. വരുന്നവരെല്ലാം തന്നെ പെട്ടെന്ന് കൂടാരം കയറി. അതേസമയം തന്നെ ലക്നൗ ഇന്ന് മികച്ച കളി കാഴ്ചവെച്ച് കളി ജയിച്ചു. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.